അപ്പോൾ രണ്ടാമത്തെ ദിവസം നമുക്ക് മലകളൊന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ദേ കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ടുണ്ട് കേട്ടോ. സ്വയം പുകഴ്ത്താണ് ഞാൻ, സ്വയം. അപ്പം ഞാൻ കുളിച്ച് സുന്ദരിയായിന്ന് സ്വയം പുകഴ്ത്തിയതാട്ടോ. എന്നിട്ട് രാവിലെ തന്നെ ഞാൻ എന്ത് ചെയ്തു, രാവിലെ തന്നെ വേസ്റ്റ് കളയാൻ താഴേക്ക് പോയി. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്, മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഞാനും രോഹിണിയും കൂടിയിട്ട് പോയി. അപ്പം കുറച്ച് തലേ ദിവസത്തെ കുറച്ച് ബിരിയാണിയുടെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് പട്ടികൾക്ക് കൊടുക്കാൻ കൊണ്ടുപോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ കയറുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് പോയി. ഞാൻ ഉച്ചയ്ക്ക് ട്രെയിനിൽ പുറപ്പെടാനാണ് വിചാരിച്ചേക്കണത്. അവർ ഉച്ചരിഞ്ഞ് കാറിലേ വരുള്ളൂ. അപ്പോൾ എനിക്ക് വീട്ടിൽ വേഗം എത്തേണ്ടത് കൊണ്ട് ഞാൻ വേഗം പണികളൊക്കെ ഒതുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാനാകെ 2 ജോഡി ഡ്രസ്സേ കൊണ്ടുവന്നിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം ടെറസിൻ്റെ മുകളിൽ പോയി രാവിലെ ഇത്തിരി നേരം പഠിക്കാനൊക്കെ പോയി. അവർക്ക് രണ്ടുപേർക്കും റീൽസ് എടുത്തു. ഞാൻ റീൽസൊന്നും എടുത്തില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്തു, അങ്ങനെ എല്ലാം സെറ്റായി ഇന്ന് പോണ ആ ഒരു ഇതിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലാറ്റ് നമ്പർ F6. അവിടേക്ക് ഞാൻ മുകളിലേക്ക് പോയിട്ട് ഓരോ അടി വെച്ച് ഇതാ കടന്ന് വരികയാണ് സുഹൃത്തുക്കളെ. അതാ ഇപ്പുറത്ത് നമ്മൾ ചായ വെച്ചിട്ടുണ്ട്, അപ്പുറത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വെണ്ടക്കായ കഴുകാനുള്ള ഇതാണ്, മാഗിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. ഇന്ന് വെണ്ടക്കായ കഴുകാനുള്ള വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തത്. ഇപ്പോൾ വെണ്ടക്കായ ഞാൻ വരുമ്പോൾ വാങ്ങിയത് കണ്ടിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് നേരം നല്ല വെള്ളത്തിലിട്ടതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം വൃത്തിയായി കഴുകാൻ. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ക്യാമറ പിടിക്കുന്നതുകൊണ്ട് അതിൻ്റെ കുറച്ച് അപാകതകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ അതാ കുറച്ച് ഞാനിങ്ങനെ കത്തിരി വെച്ച് വെട്ടി എന്നിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ മാഗി അവിടെ ഇതായതുകൊണ്ട് മാഗിയും കട്ടൻ ചായയും ആണെന്ന് കേട്ടോ. അപ്പോൾ അതാ പുറത്തത്തെ കുറേശ്ശെ നമ്മുടെ മലകൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാഗിയും കട്ടൻ ചായയും കൂടി കഴിക്കാനിരുന്നു. അപ്പോൾ അത് കഴിക്കാനായിട്ടുള്ള പുറപ്പാടിലാണ്. അപ്പോൾ മാഗിയും കട്ടൻ ചായയൊക്കെ കുടിക്കലൊക്കെ കഴിഞ്ഞ് വെണ്ടക്കായ ബാക്കിയുള്ളതൊക്കെ ഞാൻ രണ്ട് ഭാഗവും കട്ട് ചെയ്ത് സെറ്റാക്കി ഒക്കെ നമ്മൾ ഉപ്പേരിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉപ്പേരിയല്ല, മെഴുക്കുപുരട്ടിക്കായിട്ട് ഇപ്പോൾ ഇതാ ചോറിൻ്റെ ഓൾറെഡി വെള്ളം വെണ്ടക്കായയിലേക്കുള്ള വെളുത്തുള്ളിയും നമ്മുടെ സവാളയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളം തിളച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തത്തെ ആ പ്രകൃതി രമണീയമായ സ്ഥലം കാണും. ഇതാണ് നമ്മൾ കുറുകരി വെള്ളത്തിൽ കഴുകാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഒന്ന് ടെറസിലേക്ക് വീണ്ടും കയറി അതിൻ്റെ രംഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചിങ്ങനെ കൂട്ടുകയാണ്. ചിന്തിച്ച് കൂട്ടാന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, നമ്മളിന്ന് പോകുമ്പോഴത്തെ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഈ വീഡിയോയുടെ ഇടയിലൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്ക് ടെറസിൻ്റെ മുകളിൽ തുണിയൊക്കെ ഇടാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെണ്ടക്കായ അരിഞ്ഞ് വെച്ചു. കുറച്ച് വെണ്ടക്കായകൾ വറക്കാന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു. അപ്പോൾ അതെല്ലാം താളിച്ച് അതിലേക്ക് ഓൾറെഡി ഇട്ടു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഈ മല എനിക്ക് കാണിച്ചില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ അതേ പോകാനായിട്ട് റെഡിയായി ബാഗൊക്കെ സെറ്റാക്കി എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ചു. ഇപ്പം എൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് പാക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ പുറപ്പെടുകയാണ്. ഇപ്പം ഞാൻ കിടന്നിട്ടുണ്ടായിരുന്ന ആ മുറി നീറ്റാക്കിയിട്ടുണ്ട്. ബെഡെല്ലാം മുകളിലേക്ക് എടുത്ത് വെച്ചു, കസേരയൊക്കെ എടുത്ത് വെച്ചു. അവിടെ കിടക്കുന്നത് ഓർത്ത് ഇന്ദുവിൻ്റെയാണ്. എൻ്റെ ബാഗും എല്ലാ സാധനവും ഇവിടെ പുറത്ത് കൊണ്ടുവന്ന് വെച്ച് സെറ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങളും ഉച്ചതിരിഞ്ഞ് കാറിൽ പോകാമെന്ന് വിചാരിച്ചവരും കൂടെ എൻ്റെ കൂടെ അവർ ഓഫീസിൽ കയറാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഇതാ ഞാൻ ട്രെയിനിൽ കയറി. ആ സമയത്തൊന്നും എനിക്കങ്ങനെ വീഡിയോ, ഞാൻ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്, ഇൻസ്റ്റയിലുണ്ട് കേട്ടോ ബാക്കിയുള്ളത്. അപ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഞാനിരുന്ന കമ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുന്ന ആളുകളെയൊക്കെ ഞാൻ വീഡിയോ എടുത്തതാണ് പേടിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ വരുമ്പോൾ അവിടെ ഓരോ മുള്ളൂർക്കര അവിടെയൊക്കെയുള്ള പാടങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അവരെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോയിൽ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം അവരെൻ്റെ കാലിലത്തെ പാദസരവും കഴുത്തിലെ മാലയൊക്കെ നോക്കണുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലെ ഫോണും ഒക്കെ നോക്കുമ്പോൾ മാറി മാറി നോക്കുമ്പോൾ എനിക്ക് നല്ലോണം ടെൻഷൻ ഉണ്ടായിരുന്നേ. അപ്പം ഞാൻ റിസർവേഷനൊന്നും ആയിരുന്നില്ലല്ലോ. അപ്പം എൻ്റെ തൊട്ടപ്പുറത്തിരിക്കണത് ഒരു ബംഗാളി തന്നെയാണ്, അതും പാലക്കാട്ടിൽ നിന്ന് കയറിയത്. അപ്പോൾ അവരെയും ഞാനെടുത്തു. പിന്നെ ഞാനിരുന്ന കമ്പാർട്ട്മെൻറ്റിൽ അപ്പുറത്തെ ഭാഗത്ത് പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ഞാനിപ്പം ഇരിക്കുന്ന ഈ ഏരിയയിൽ ഈ രണ്ട് സീറ്റിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഒരു ലേഡിയായിട്ട്. ഇപ്പോൾ ഓപ്പോസിറ്റിൽ രണ്ട് പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് മലയാളി, മൂന്ന് പേര് മലയാളികളാണ് ഇതിലിരിക്കുന്നത്. ബാക്കിയൊക്കെ അന്യ സംസ്ഥാനക്കാരാണ്. അതുകൊണ്ടെനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ടെൻഷൻ വേറെ ഒന്നുമില്ല, നമ്മളെ ഉപദ്രവിക്കുകയോ വല്ലതും മോഷ്ടിക്കുകയോ ബാഗിൽ നിന്ന് വല്ലതൊക്കെ നമ്മളറിയാതെ എടുക്കുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. പകലാണ് എന്നുള്ളൊരു ധൈര്യം ഉണ്ട് വെച്ചാൽ പോലും ഞാൻ 2 മണിയുടെ ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്സിലാണ് വന്നത് തൃശ്ശൂർക്ക്. അത് എറണാകുളം വരെയുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ പുറത്തത്തെ നമ്മുടെ ഭാരതപ്പുഴയുടെ പല ഭാഗങ്ങൾ കണ്ടപ്പോൾ അതും ഒരു കൊതിയോടെ തന്നെ ഞാൻ വീഡിയോ എടുത്തു. അത് പിന്നെ പറയണ്ടല്ലോ, എനിക്ക് പ്രകൃതി ഭംഗിയും ഇതൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു പാലക്കാടൻ യാത്ര ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ.